വന്നാൽ പിന്നെ അങ്ങനെ മേലക്ക് മേലെ ചെയ്യും, വന്നില്ലെങ്കിൽ വൈക്കില്ല. കഴിച്ചു കഴിഞ്ഞു, കഴിച്ചു കഴിഞ്ഞു. ഞാൻ കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. അവിടെ എന്താ സ്പെഷ്യൽ മോളെ? അങ്ങനെ ആറാളുണ്ട്. ഒരാൾ മാത്രം കമന്റ് ഇടുന്നു, ഒരാൾ മാത്രം ലൈക്ക് തന്നു. ബാക്കിയുള്ളവർക്കൊക്കെ എന്താ പണി? എന്താ നിങ്ങൾക്കൊരു ലൈക്കൊക്കെ തന്നാൽ? 2025-ലും നിങ്ങൾ മാറിയില്ലേ? കൽബ് ക്ലിയർ ആയില്ലേ? കൽബ് ക്ലിയർ ആയവരൊക്കെ ഒന്ന് ലൈക്കിടൂ. നിങ്ങളോടൊന്നും നിങ്ങളെ പൈസ ഒന്നും ഞാൻ ചോദിക്കുന്നില്ലല്ലോ. ഈ വന്ന് പാളി നോക്കുമ്പോൾ ഒരു ലൈക്കല്ലേ ചോദിക്കുന്നുള്ളൂ. കണ്ണീരിൽ മുങ്ങി ഞാൻ. ഇതൊരു അരമണിക്കൂറേ ലീവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എന്റെ പാട്ടിന് പോകും. പിന്നെന്താ പറയൂ? പുതിയ വീഡിയോസൊക്കെ ഉണ്ട്, ഇട്ടിട്ട് കാണുക, സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക. ലൈവിൽ വെറുതെ വന്നിരിക്കുകയല്ല. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഉപകാരമാണ്. 2025-ലെങ്കിലും നമ്മളെ ചാനലൊന്ന് മോണിയാവാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ മോണിയായാൽ മാത്രം പോരാ, ഡോളറും ആവണം. അതിനൊക്കെ നിങ്ങളെ സപ്പോർട്ട് വേണം. ഒരു വീഡിയോസ് ചുരുങ്ങിയതൊരു 1K ആളെങ്കിലും കാണണം. അതുകൊണ്ടൊന്നും ആവൂല, എന്നാലും. മദീന റൗള ഷരീഫിലമ്പി ഉറങ്ങും ത്വാഹ റസൂലേ സലാം അവിടെ വന്നേ തിരുമുമ്പിൽ സലാം. നമ്മൾ നിമർത്തി കെട്ടിട്ട് വന്നിരിക്കുകയാണ് ഈ ലൈവിലൊക്കെ. അതുകൊണ്ട് please share and subscribe my channel. പറയാനും പറയാനും മാനം തോറും. അങ്ങനെ നിങ്ങളവിടെ ഇരുന്നോളൂ, ഞാൻ അടിച്ചു പറ്റി. ഫസീല വന്നു. ഹായ് ഇത്താന്ന് വിളിക്കുന്നു. ഹായ് ഫസിക്കുട്ടി, സുഖാണോ? പിന്നെന്തൊക്കെയാ മോളെ പറയൂ. നമ്മളൊരു കുടുംബക്കാർ തന്നു നല്ല അടിച്ചുപൊളി തസ്ബീല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. മക്കത്തുനിന്ന് കൊടുത്ത മോൻ വീതി ഉണ്ടാകുന്നാവും. പണ്ടുണ്ട് ഇങ്ങനത്തെ മാല നമ്മളെ മോനൊക്കെ ആങ്ങളാര് ഗൾഫിൽ നിന്ന് കൊടുന്നു. പല കളറും, ചുവപ്പ്, പച്ച, കറുപ്പൊക്കെ.
പക്ഷെ നമ്മളെ കുട്ടിക്കാലത്തുണ്ട് ഏകദേശം അങ്ങനത്തെ മാല. ചങ്ങാഴ്ചകളൊക്കെ കഴുത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, കുറേ ആഗ്രഹിച്ചിട്ട്. പിന്നെ നമ്മളെ മോന് കിട്ടി ആങ്ങളെ കൊടുന്നപ്പോഴേ. പിന്നെന്തൊക്കെയാ വിശേഷം? അവൾക്ക് കിട്ടിയപ്പോൾ പിന്നെ നമ്മക്കൊന്നും ഇടാൻ പറ്റില്ല, നമ്മളെ പ്രായം കഴിഞ്ഞില്ലേ. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടില്ലേ ഫോണിൽ? ആ പസിക്കുട്ടിയാണോ പട്ടാമ്പിക്കാരി? പിന്നെ എന്തൊക്കെയാ മോളെ, ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? റാത്തല്ലേ? ഇന്നെന്താണ് സ്പെഷ്യൽ? നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ലൈക്ക് അടിക്കാൻ മറന്നിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അൽഹംദുലില്ലാ. ഫോണിന്റെ മുകളിൽ ഒരു സൈഡിലുണ്ടാവും ഒരു 3 പുള്ളിക്കുത്ത്, അയിമൊന്ന് തൊട്ടാൽ ലൈക്ക് ബട്ടൺ വരും കേട്ടോ. ചപ്പാത്തിക്ക് എന്താ കറി? ഞമ്മക്ക് ചിക്കൻ പൂള, ചിക്കൻ പൂള, പിന്നെ പഴംപൊരി കൂടി. പിന്നെത്താ, ഫുഡൊക്കെ കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ലൈക്ക് തന്നിട്ടുണ്ട് നമ്മളെ സുബൈർ. Thank you Zubair. Like അടിക്കാത്തവരൊക്കെ like അടിച്ചോളൂ, അടിച്ചോളൂ കേട്ടോ. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ലൈവ് ഇട്ടീനു. അതിൽ കുറേ കൂട്ടുകാരൊക്കെ വന്നിരുന്നു. ഒരു ചില കൂട്ടുകാർ വന്നിട്ട് ആകെ കിട്ടിയത് 8 ലൈക്കാ. ലൈക്ക് തരാൻ എല്ലാവർക്കും മടിയാ. പിന്നെ ആരെങ്കിലും നമ്മളോട് ഇഷ്ടമുള്ളവർ തരും, അത്രേ ഉള്ളൂ. പിന്നെന്താ?